Anayamkunnu higher secondary school N S S ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമസ്വരാജ് വാർത്താന്വേഷണ പരിപാടി ശ്രദ്ധേയമായി. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു.
പന്നിക്കോട് എ യു പി സ്കൂളിൽ നടന്നുവരുന്ന ആനയാംകുന്ന് higher secondary school N S S ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമസ്വരാജ് വാർത്താന്വേഷണ പരിപാടി ശ്രദ്ധേയമായി. ജനാധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. ത്രിതല പഞ്ചായത്തുകളിലെ പദ്ധതികൾ തയ്യാറാക്കുന്നതിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും യുവതലമുറയ്ക്ക് ഉപകാരപ്രദമാവുന്ന വാർത്തകൾ കൂടുതൽ നൽകി അവർക്ക് പിന്തുണ നൽകണമെന്നും സംവാദം ആവശ്യപ്പെട്ടു. മുക്കം പ്രസ് ക്ലബ് പ്രസിഡന്റ് സി ഫസൽ ബാബു മോഡറേറ്ററായ പരിപാടിയിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൾ അക്ബർ, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത, വൈസ് പ്രസിഡന്റ് സുജ ടോം, ഇരു ഗ്രാമപഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളായ സി ഹരീഷ്, ആയിഷ ചേലപ്പുറം, സവാദ് ഇബ്രാഹിം, മാധ്യമപ്രവർത്തകരായ മുഹമ്മദ് കക്കാട്, എ പി മുരളീധരൻ, ഫൈസൽ പുതുക്കുടി, റഫീഖ് തോട്ടുമുക്കം, ഒ മുഹമ്മദ് ഫസൽ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ഷംലൂലത്ത്, വൈസ് പ്രസിഡന്റുമാരായ ബാബു പോലുക്കുന്ന്, ഫസൽ കൊടിയത്തൂർ, N S S programme officer K V Naseera, അധ്യാപകരായ നൌഫൽ പുല്ലാളൂർ, doctor N K Suhair, M K Febina തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.